ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ നാട് പുരോഗമിച്ച് പുരോഗമിച്ച് ഏതാണ്ട് നല്ല പുരോഗമനത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അറേബ്യൻ കൺട്രീസിലൊക്കെയുള്ള ആൾക്കാരുടെ വേഷവിധാനങ്ങൾ കണ്ടിട്ടില്ലേ? അവരെ എങ്ങനെയാണ് ഒരു ആധുനിക മനുഷ്യനാകാൻ സാധിക്കുന്നത് എന്ന് റിസർച്ച് ചെയ്യുമ്പോൾ ഇവിടെയുള്ളവർ എങ്ങനെയാണ് ഒരു ഗോത്രവർഗ കാലഘട്ടത്തിലെ ഗോത്ര കാലഘട്ടത്തിലെ നിയമങ്ങൾ അനുസരിച്ചു ജീവിക്കുന്ന ഒരു ഗോത്ര മനുഷ്യനാകാൻ സാധിക്കുന്നത് എന്ന റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് അത്തരം പ്രാകൃതമായ ചില വേഷങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അറേബ്യയിലാണ് ഈ പർദ്ദ പോലെയുള്ള വേഷങ്ങളൊക്കെ കണ്ടിരുന്നത്. കാരണം അവിടെ പൊടി കൂടുതലാണ്, നമുക്കറിയാം. അതിൽ നിന്നൊക്കെ ചൂട് കൂടുതലാണ്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്. എങ്കിൽ ഇന്ന് ഇവിടെ പർദ്ദ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. പർദ്ദ ഇട്ടാൽ തന്നെ മതി, ശരീരത്തിലുള്ള അച്ചും അടയാളവും വളരെ വ്യക്തമായി കാണാവുന്ന ബോഡി ടൈപ്പ് പർദ്ദകൾ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു പുതിയ വാർത്ത ഇന്തോനേഷ്യയിൽ നിന്നാണ്. മതവസ്ത്രം നിരോധിച്ചുകൊണ്ട് സ്കൂളുകളിൽ ഇന്നിപ്പോ സ്കൂളുകൾ പോലും വർഗവൽക്കരിച്ചിട്ടുണ്ട്. മാപ്പിള സ്കൂളുകൾ, അതുപോലെ ക്രിസ്ത്യൻ സ്കൂളുകൾ, ഹിന്ദു സ്കൂളുകൾ, അങ്ങനെ സ്കൂളുകൾ പോലും വ്യത്യസ്തമായ മതവിഭാഗങ്ങളുടെ പേരിൽ നിർമ്മിക്കാൻ തുടങ്ങി, അറിയപ്പെടാൻ തുടങ്ങി. അത്തരം വേഷങ്ങൾ ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടില് അലിഫ് എന്നും പറഞ്ഞൊരു സ്കൂളുണ്ട്, തബ്ലീഗ് ജമാഅത്തിന്റെ സ്കൂളാണ്. അവിടെ കുട്ടികൾ പോകുന്നത് വെള്ള ജുബയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് പ്യുവർ ഇസ്ലാം, മറ്റേ അറേബ്യൻ കൺട്രീസിലൊക്കെയുള്ള ആൾക്കാരുടെ അതേ വേഷത്തിൽ തലയിൽ കെട്ടൊക്കെ കെട്ടി അങ്ങനെയാണ് പോകുന്നത്. അത്തരത്തില് നമ്മുടെ സംസ്കാരം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടില് തിരുവനന്തപുരം ജില്ലയില് പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. ആ സ്കൂളിൽ ഒരിക്കല് പൂന്തുറയിലുള്ള ഒരു കുട്ടി സ്കൂളില് മഫ്തയിട്ട് ചെന്നു എന്ന് പറഞ്ഞ് മഫ്ത ഇടല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ബഹളം ഉണ്ടാക്കി. അത് വലിയ വിവാദമായിരുന്നു, പത്രവാർത്തയും ഒക്കെയായി നല്ല പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ വേറൊരു ക്രിസ്ത്യൻ സ്കൂളിലും ഇതേപോലെ തന്നെ പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകളിൽ എന്തിനാണ് മതം കയറി ചെല്ലുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കാരണം പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പാഠ്യ പാഠ്യ ഇതര വിഷയങ്ങൾ പഠിപ്പിക്കേണ്ടതിന് പകരം അവിടെയും എന്തിനാണ് മതം കലർത്തുന്നത് എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ വാർത്ത ഇന്തോനേഷ്യയില് ഒരു സ്കൂളില് മത വസ്ത്രം നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയാണ്. നമുക്ക് ആ വാർത്ത വായിച്ചിട്ട് വരാം. നമ്മുടെ നാട് ഇനിയും ഇത്തരത്തിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. സ്കൂളുകളിൽ നിർബന്ധിത മതവസ്ത്രം നിരോധിച്ച് ഇന്തോനേഷ്യ. സ്കൂളുകളിൽ മുസ്ലിം മതവസ്ത്രം നിർബന്ധമാക്കിയ തീരുമാനത്തിനെതിരെ ഇന്തോനേഷ്യയിൽ പുതിയ നിയമം. ഇനി സ്കൂളുകളിലെത്തുന്ന കുട്ടികളോട് മുസ്ലിം മതവസ്ത്രം ഹിജാബ് ധരിക്കാൻ നിർബന്ധിച്ചാൽ സ്കൂളുകൾക്ക് ഉപരോധം നേരിടേണ്ടി വരുമെന്നും പുതിയ ഉത്തരവിൽ പറയുന്നു. അടുത്തിടെ ക്രിസ്ത്യൻ മതവിശ്വാസിയായ ഒരു 16-കാരി പെൺകുട്ടിയോട് മുസ്ലിം ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലെത്തിയാൽ മതിയെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വിവാദമായതിനെ തുടർന്നാണ് ഇന്തോനേഷ്യ പുതിയ നിയമം പാസാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് ഇന്തോനേഷ്യ. എന്നാൽ അതോടൊപ്പം 6 മതങ്ങളെ കൂടി ഔദ്യോഗികമായി ഇന്തോനേഷ്യ അംഗീകരിക്കുന്നു. മാത്രമല്ല, പാൻകസില എന്നറിയപ്പെടുന്ന ഇന്തോനേഷ്യൻ തത്വചിന്ത ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നതാണ്. മുസ്ലിം മതരാഷ്ട്രമായിരിക്കുമ്പോൾ തന്നെ മറ്റു മതവിഭാഗങ്ങളെ അംഗീകരിക്കുന്നുണ്ട് ഇന്തോനേഷ്യൻ ഭരണഘടന. എന്നാൽ അടുത്ത കാലത്തായി ഇന്തോനേഷ്യയിൽ മുസ്ലിം തീവ്രവാദ ആശയങ്ങൾക്ക് ഏറെ പ്രാധാന്യം ലഭിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്തോനേഷ്യയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു സ്കൂളുകളിലെ ശിരോവസ്ത്ര വിവാദം. എല്ലാ വിദ്യാർത്ഥികളും മുസ്ലിം ശിരോവസ്ത്രം ധരിക്കണമെന്ന് ചട്ടമുള്ള ഒരു സ്കൂളിൽ പഠിക്കുകയായിരുന്ന ക്രിസ്തുമത വിശ്വാസിയായ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന തിക്തഫലങ്ങളാണ് പുതിയ നിയമത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇന്തോനേഷ്യയിലെ പഡാങ്ങിലെ വൊക്കേഷണൽ സ്കൂളിൽ പഠിക്കുന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ വിദ്യാർത്ഥിനിയോട് ക്ലാസ്സിൽ വരുമ്പോൾ മുസ്ലിം ശിരോവസ്ത്രം ധരിക്കാൻ സ്കൂൾ അധികൃതർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. എന്നാൽ കുട്ടി ഇതിന് തയ്യാറായില്ല. ഇതോടെ മാതാപിതാക്കളെ സ്കൂൾ വിളിച്ചുകൊണ്ടുവരാൻ സ്കൂൾ അധികൃതർ കുട്ടിയോട് ആവശ്യപ്പെട്ടു. സ്കൂൾ അധികൃതരുമായുള്ള ചർച്ച മാതാപിതാക്കൾ മൊബൈലിൽ രഹസ്യമായി ചിത്രീകരിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ വിഷയം ഇന്തോനേഷ്യയിൽ ഏറെ ചർച്ചയായി. വീഡിയോയിൽ അമുസ്ലിങ്ങളടക്കം എല്ലാ വിദ്യാർത്ഥിനികളും സ്കൂൾ നിയമങ്ങൾ അനുസരിച്ച് ശിരോവസ്ത്രം ധരിക്കണമെന്ന് സ്കൂളിനൊരു ചട്ടമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശിരോവസ്ത്രം ധരിക്കാത്തതിന് മിക്കവാറും എല്ലാ ദിവസവും എന്റെ മകളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് പെൺകുട്ടിയുടെ പിതാവ് എലിയാനു ഹിയ BBC news ഇന്തോനേഷ്യയോട് പറഞ്ഞു. എന്റെ മകളെ ശിരോവസ്ത്രം ധരിക്കാൻ ഞാൻ നിർബന്ധിച്ചാൽ അത് മകളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഞാൻ കള്ളം പറയുകയാവും, ഹിയ കൂട്ടിച്ചേർത്തു. ഇത് ഒരു പൊതുവിദ്യാലയമാണ്. എന്റെ മതപരമായ അവകാശങ്ങൾ എവിടെ? ഹിയയുടെ മകൾ BBCയോട് ചോദിച്ചു. വീഡിയോ വിവാദമായതോടെ സ്കൂൾ പ്രിൻസിപ്പൽ പത്രസമ്മേളനം വിളിച്ചു കുട്ടിയോട് ക്ഷമ ചോദിച്ചു. വിദ്യാർത്ഥിനിക്ക് സ്വന്തം മതവിശ്വാസമനുസരിച്ച് വസ്ത്രം ധരിക്കാൻ അനുവാദം നൽകുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. പല പൊതുവിദ്യാലയങ്ങളിലും പെൺകുട്ടികളും സ്ത്രീ അധ്യാപകരും ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധിക്കപ്പെടുന്നു. അത് പലപ്പോഴും ഭീഷണിപ്പെടുത്തൽ, സാമൂഹിക സമ്മർദ്ദങ്ങൾ, ചില സാഹചര്യങ്ങളിൽ നിർബന്ധിത രാജി എന്നിവയിലേക്ക് പോലും കൊണ്ടെത്തിക്കുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ ഗവേഷകനായ ആൻഡ്രിയാസ് ഹർസാനോ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു.
സംഘർഷത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോ വ്യത്യസ്തരായവർക്കെതിരെ അന്യായമായി പെരുമാറുന്നതിനെയോ മതങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഇവ ചെയ്യരുതെന്നാണ് മതങ്ങൾ പറയുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്തോനേഷ്യയിലെ 20-ലധികം പ്രവിശ്യയിലെ സ്കൂളുകളിൽ ഇപ്പോൾ മതവസ്ത്രം സ്കൂളിൽ നിർബന്ധമായി നടപ്പാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മതകാര്യമന്ത്രിയാകുന്നത് ചോലിൻ കൊമാസിൻ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പുതിയ ഉത്തരവിറക്കിയത്. നിലവിലുള്ള നിയമങ്ങൾ റദ്ദാക്കാൻ സർക്കാർ സ്കൂളുകൾക്ക് 30 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. നിയമം റദ്ദാക്കാൻ സ്കൂളുകൾ തയ്യാറായില്ലെങ്കിൽ സ്കൂളുകളുടെ അംഗീകാരം റദ്ദാക്കുമെന്നാണ് സർക്കാർ ഉത്തരവ്. മതവസ്ത്രം ധരിക്കണോ വേണ്ടയോ എന്നത് തെരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ അവകാശമാണ്, അത് സ്കൂളിന്റെ തീരുമാനമല്ലെന്ന് ഇന്തോനേഷ്യയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി നാദിം മക്കരിം അഭിപ്രായപ്പെട്ടു. നമ്മുടെ നാട്ടിലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടന്നതെങ്കിൽ ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒരു നിയമം വരുമായിരുന്നു. നമ്മുടെ നാട്ടിലൊരു നിയമമൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണ്, ഒരുപാട് യുദ്ധം ചെയ്യേണ്ടി വരും. എന്നാൽ ഇതെവിടെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്? ഇസ്ലാം മത രാജ്യത്താണ്. ഇസ്ലാം മത പ്രമാണങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പ്യുവർ ഇസ്ലാമായി ജീവിക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യത്ത്, ആ മുസ്ലിം രാജ്യത്ത് പോലും ഇല്ലാത്ത ചില നിയമങ്ങളെയാണ് ഇന്ന് നമ്മുടെ ആൾക്കാർ താലോലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മത രാജ്യത്ത് പോലും ഒരു മുസ്ലിം സ്കൂളിൽ ഒരു ക്രിസ്ത്യൻ കുട്ടി ഇസ്ലാം മത വേഷം ധരിച്ചു വരണം എന്ന് അധികൃതർ പറഞ്ഞതിനെ തെളിവടക്കം കുട്ടിയുടെ അധ്യാപകർ റെക്കോർഡ് ചെയ്ത് കാണിച്ചപ്പോൾ സർക്കാർ വളരെ വേഗം ഒരു നിയമം അങ്ങ് പാസാക്കിയെടുത്തു. നമ്മുടെ നാടും ഒരു ജനാധിപത്യ നാടാണ്, എന്നാൽ അത് മതരാജ്യമാണ്. അവിടെ നടപ്പിലാക്കിയത് മതനിയമമാണ്. അതിനെതിരെയാണ് ഒരു പരിഷ്കരണ നിയമം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ലജ്ജിക്കാം, അല്ലാതെ എന്ത് സാധിക്കും? കാരണം നമ്മൾ ദൈവത്തെ രക്ഷിക്കാൻ, ആചാരങ്ങളെ സംരക്ഷിക്കാൻ, 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള വിശ്വാസത്തെ സംസ്കരിക്കാൻ, വിശ്വാസത്തെ സംരക്ഷിക്കാൻ കച്ചകെട്ടി പുറപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മുൻഗാമികളായ പല ആൾക്കാരും ചെയ്ത ത്യാഗത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്നീ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമൊക്കെ തന്നെ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ ഒരാൾ വിചാരിച്ചാൽ വല്ല മാറ്റവും ലോകത്ത് സംഭവിക്കുമോ? അതുകൊണ്ട് ഇതൊന്നും അറിയാത്തവരാണോ നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ? അവർക്കൊക്കെ എല്ലാം അറിയാം.
എന്നിട്ടും അവരൊന്നും പ്രതികരിക്കാതിരിക്കുന്നത് ശത്രുക്കളെ വർദ്ധിപ്പിക്കാൻ മാത്രമേ ഇതുകൊണ്ട് ഉപകരിക്കൂ എന്നാണ്. അങ്ങനെ നമ്മുടെ മുൻകാലഘട്ടക്കാർ ചിന്തിച്ചിരുന്നെങ്കിൽ, ഇങ്ങേയറ്റം ഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസും അടക്കമുള്ളവർ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യമൊന്നും നേടില്ലായിരുന്നു. ആരൊക്കെയോ നട്ട മരത്തിന്റെ തണലാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്. നമ്മുടെ മുൻഗാമികളായ ആൾക്കാർ കുഴിച്ച കിണറ്റിലെ വെള്ളമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അങ്ങനെ അവരൊക്കെ ചിന്തിച്ചിരുന്നെങ്കിലോ? ഈ റോഡ് സൈഡിലൊക്കെ നട്ടുവെച്ചിരിക്കുന്ന മരങ്ങൾ, തണൽ മരങ്ങൾ, ഞാൻ എപ്പോഴും അതുവഴി അങ്ങനെ നടന്നു പോകുമ്പോൾ ചിന്തിക്കാറുണ്ട്, എന്ത് സഹിഷ്ണുതയുള്ള മനസ്സിൽ നന്മയുള്ള മനുഷ്യരാണ് ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പോയാലും എനിക്ക് ശേഷം വരുന്ന ശേഷക്കാർ തണല് കൊള്ളട്ടെ, അവർ വെള്ളം കുടിക്കട്ടെ, അവർ കയറി കിടക്കട്ടെ, അങ്ങനെയൊക്കെയുള്ള നല്ല ചിന്തകൾ. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ചലനമെങ്കിലും ഉണ്ടാക്കാൻ നമ്മുടെ പ്രതികരണത്തിന്, നമ്മുടെ വിമർശനങ്ങൾക്ക് സാധിച്ചെങ്കിൽ അത് തന്നെയല്ലേ മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനം. ഞാൻ അങ്ങനെ കരുതുന്ന ഒരാളാണ്. അപ്പോ നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് മതരാജ്യമാക്കുന്നത്? നമ്മുടെ രാജ്യം എങ്ങനെ ഇസ്ലാം മത ഭരണത്തിന്റെ കീഴിലാക്കാം? എല്ലാവരെയും പിടിച്ച് എങ്ങനെ മുസ്ലിങ്ങളാക്കാം? ഇസ്ലാം മത നിയമത്തിൽ മാത്രം ആചരിച്ച്, അതിൽ മാത്രം വിശ്വസിച്ച്, അത് മാത്രം ഫോളോ ചെയ്ത് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളായി എങ്ങനെ നമുക്ക് സ്വർഗത്തിലെത്താം എന്ന് റിസർച്ച് ചെയ്യുന്ന മതവിശ്വാസികൾ ചിന്തിക്കേണ്ടത്. ഇത് നാനാത്വത്തിൽ ഏകത്വം വിളയുന്ന മണ്ണാണ്. ഈ മണ്ണിൽ കളിയാടേണ്ടത് മതേതരത്വമാണ്, മതമല്ല. ജനാധിപത്യത്തെ ഒരിക്കലും മതാധിപത്യം കവർ ചെയ്യാൻ പാടില്ല, അതിനെ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. മതനിയമങ്ങൾ ആരാധനാലയങ്ങളിൽ നിലനിൽക്കുന്നെങ്കിൽ നിലനിൽക്കട്ടെ, അതും വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പൊതുനിയമങ്ങളാണ് മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത്. അത് തന്നെയാണ് കുറ്റമറ്റ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും കാത്തുസൂക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും അവകാശമാണ്, ബാധ്യതയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.